Congress के पार्टी के राष्ट्रीय अध्यक्ष श्री मल्लिकार्जुन खड़गे साहब, श्री राहुल गांधी जी।
ഈ കാണുന്നത് കഴിഞ്ഞ ദിവസം പട്നയിൽ നടന്ന ഒരു റാലിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ആർ ജെ ഡിയുടെ ജൻവിശ്വാസ മഹാറാലി. ആരോഗ്യ പ്രശ്നങ്ങളാൽ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് വർഷങ്ങളായി അല്ലെങ്കിൽ കുറച്ച് നാളുകളായി വിട്ടുനിൽക്കുന്ന ലാലു പ്രസാദ് യാദവിന്റെ തിരിച്ചുവരവിന് ഇന്ത്യ മുന്നണിയുടെ ജനവിശ്വാസ് മഹാറാലിയാണ് ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ സാക്ഷ്യം വഹിച്ചത്. പ്രസംഗത്തിൽ നരേന്ദ്രമോദിക്കെതിരെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെയും അദ്ദേഹം കടന്നാക്രമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഓരോ വാചകത്തിനും കരാഘോഷം മുഴങ്ങി. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലാലുജി ഇതാ എന്ന സ്വാഗത പ്രസംഗത്തിന്റെ വാക്കുകൾ മൈതാനത്ത് പ്രകമ്പനം തീർത്തു. ബാരിക്കേഡുകൾ തകർത്ത് ജനം മുന്നോട്ട് കുതിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ഭാരത് ജോഡോ ന്യായ് നടത്തിയെത്തിയ Rahul Gandhi, Samajwadi party U P അധ്യക്ഷൻ Akhilesh Yadav, C P M general secretary Sitaram Yechury, C P I general secretary D Raja തുടങ്ങിയ പ്രമുഖരുടെ സാന്നിധ്യം സഖ്യത്തിന്റെ പ്രചാരണ രംഗത്ത് പുതിയ ഉണർവ് നൽകിയിരുന്നു. ആവേശ പ്രസംഗവുമായി സദസ്സ് കയ്യിലെടുത്ത ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിനു പുറമെ സി പി ഐ അധ്യക്ഷൻ ദീപങ്കർ ഭട്ടാചാര്യയും പങ്കെടുത്തിരുന്നു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം വിട്ട് എൻ ഡി എക്കൊപ്പം ചേരുകയും രാമക്ഷേത്രം ഉയർത്തി മോദി ഹിന്ദി ബെൽറ്റിൽ തിരയിളക്കം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനിടെയാണ് അണികളിൽ വലിയ പങ്കുകൂടിയുണ്ടെന്ന് സഖ്യത്തിന്റെ സാധ്യതകൾ തുറന്നു കിടക്കുകയാണെന്നും തെളിയിക്കുന്നതായിരുന്നു പട്നയിലെ ഗാന്ധി മൈതാനത്ത് തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി നടന്ന റാലി. വരുന്ന പിന്നോക്കവരെയും പാവപ്പെട്ടവരെയും അവഗണിച്ച് രണ്ടോ മൂന്നോ അതിസമ്പന്നർക്ക് പിന്നാലെയാണ് നരേന്ദ്രമോദി സർക്കാരെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തിയിരുന്നു. പതിനേഴ് മാസം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന ശേഷം മറുകണ്ഠം ചാടി എൻ ഡി എക്കൊപ്പം ചേർന്ന നിതീഷ് കുമാർ ഇനിയും പാർട്ടി മാറിയേക്കുമെന്നും അയാളെ വിശ്വസിക്കരുത് എന്നും ഖാർഗെ പറഞ്ഞിരുന്നു. എന്നാൽ റാലിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്. നാൽപ്പത് വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് നേരിടുന്നത്. എല്ലാ മേഖലകളിലും മോദി സർക്കാർ തകർത്തതായും രാജ്യത്തിനു വേണ്ടി താൻ മരിക്കാനും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ജാതി സെൻസസ് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് മോദിയുടെ ഏകാധിപത്യത്തെ ചെറുത്തുനിന്നില്ലെങ്കിൽ രാജ്യത്തെ രക്ഷിക്കാനാവില്ലെന്നും യെച്ചൂരിയും പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി പൂജ്യം ഗ്യാരണ്ടിയാണ്, അതുകൊണ്ടാണ് കർഷകർക്ക് വീണ്ടും പ്രതീക്ഷിക്കേണ്ടി വരുന്നത് എന്നും അദ്ദേഹം തുറന്നടിച്ചു. മോദിയുടെ ഗ്യാരണ്ടിയും വെറും പൊള്ളയാണെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. ഉത്തർപ്രദേശും ബീഹാറും വിചാരിച്ചാൽ മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്നിറക്കാൻ കഴിയുമെന്ന് അഖിലേഷ് യാദവും പറഞ്ഞു. മോദിയെ നുണ ഫാക്ടറിയെന്നായിരുന്നു തേജസ്വി യാദവ് വിശേഷിപ്പിച്ചത്. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെയും നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും തുറന്നുകാട്ടി ജൻവിശ്വാസ് യാത്രയുടെ സമാപന സമ്മേളനം പ്രതിപക്ഷ സഖ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്നതായി മാറിയിരുന്നു. നിതീഷ് കുമാർ മുന്നണി വിട്ടതിനു ശേഷം ഫെബ്രുവരി ഇരുപതിനാണ് ആർ ജെ ഡിയിൽ ജൻവിശ്വാസ് റാലി ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന മഹാറാലിക്കാണ് പട്ന വേദിയായത്. തേജസ്വി യാദവ് നയിച്ച റാലിയുടെ സമാപന ചടങ്ങിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും C P I general secretary D രാജയും ലാലു പ്രസാദ് യാദവും അടക്കം പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുത്തിരുന്നു.